Hi, good morning. എന്താ ഗായ്സ് പരിപാടി? മന്മഥൻ മോഹത്തിലെ വാലിബം വേഗത്തിലെ. ഓ my God, പെട്ടല്ലോ. എന്താ രണ്ടുപേര് വന്നിട്ട് ഇങ്ങനെ മിണ്ടാതിരിക്കുന്നേ? എന്തെങ്കിലുമൊക്കെ പറ, കേക്കട്ടെ. നിങ്ങൾക്കൊന്നും പറയാനില്ല? രണ്ടുപേരുണ്ടല്ലോ, എന്താ മിണ്ടാതിരിക്കുന്നേ? എന്തെങ്കിലുമൊക്കെ പറയേ. ഇങ്ങനെ മിണ്ടാതിരുന്ന പാപം കിട്ടൂട്ടോ. ചുമ്മാ പറഞ്ഞാണേ. മന്മഥൻ മോഹത്തിലെ വാലിബം വേഗത്തിലെ. ഹായ്, എട്ട് പേരുണ്ടല്ലോ. Good morning.
Good morning, good morning. അങ്ങനെ ആരോ ഒരാൾ നമുക്ക് ലൈക്ക് അടിച്ചിരിക്കുകയാണ്. Thank you. നിങ്ങളിങ്ങനെ മുകളിൽ നിന്നിട്ട് കണ്ടുകൊണ്ടിരുന്ന എങ്ങനെ ശരിയാവുക? താഴെ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ മിണ്ടിയും പറഞ്ഞിരുന്നൂടെ? ഒന്ന് മണ്ടയാണല്ലോ അല്ലേ? അയ്യോ, പെട്ട് പെട്ട് പെട്ട്. ഒറ്റ മിനിറ്റ്.